ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മഴയെക്കുറിച്ചാണ്, മഴയുടെ ഉത്ഭവത്തെക്കുറിച്ച്. നമ്മളെല്ലാവരും അതിശയത്തോടെ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ് എങ്ങനെയാണ് ഈ മഴ പെയ്യുന്നതെന്ന്. ഇപ്പം നമ്മൾ വലുതായി നമുക്ക് ബുദ്ധിയൊക്കെ വെച്ച് പഠിച്ചതെന്നൊക്കെ വെച്ചിട്ട് നമുക്ക് ഏകദേശം ധാരണയുണ്ട് മഴ പെയ്യുന്നത് എങ്ങനെയാണെന്ന്. പക്ഷെ നമ്മൾ വളരെ കുഞ്ഞായിരുന്ന സമയത്തൊക്കെ നമ്മൾ ചിന്തിച്ച് പോയിട്ടുണ്ട്, അയ്യോ ഇതെന്താണ് ഇതെന്താണ്. അപ്പോൾ നമ്മൾ മൂത്തവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും, അതായത് എൻ്റെ ചെറുപ്പത്തെ കാര്യം ഞാൻ പറയുന്നത്, എൻ്റെ കസിൻസൊക്കെ പറയുമായിരുന്നു, അത് നമ്മൾ കിണറ്റിൽ അല്ല സോറി കടലിൽ നിന്ന് നേരെ പൈപ്പിട്ടിട്ട് മേലെ വന്ന് പെയ്യാണ് മഴ എന്ന്. എന്നിട്ട് ആ മഴ നേരെ പുഴയ്ക്കും കടലിലേക്കും വന്ന് പതിക്കുന്നു, അങ്ങനെ അവിടെ വെള്ളം വരുന്നത് എന്ന് പറഞ്ഞിട്ട് അന്നൊക്കെ നമ്മളത് വിശ്വസിച്ചിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് നമ്മൾ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതങ്ങനെയൊന്നുമല്ല സംഭവം എന്ന്. ഇപ്പം എനിക്ക് പറ്റിയ പോലെ തന്നെ കടലിൽ നിന്ന് നേരെ പൈപ്പിട്ടിട്ടാണ് മഴ പെയ്യുന്നതെന്ന് ചിന്തിച്ച് എത്ര പേരുണ്ട് ഇതിൽ കമൻ്റ് അയക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം എങ്ങനെയായാലും മഴ പെയ്യുന്നതെന്നേ. നമ്മളെല്ലാവരും ചെറിയ ക്ലാസ് മുതൽ കേട്ട് പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ് ജലം നീരാവിയായി മുകളിൽ വന്നിട്ട് അവിടുന്ന് മഴയായി പെയ്യുന്നതാണെന്ന്. ഇതാണ് നമ്മുടെ മനസ്സിലുള്ള എല്ലാവരുടെയും ഒരേ ഒരു ഉത്തരം. പക്ഷേ അതിൽ മാത്രം നമ്മുടെ മഴയെ ഒതുക്കിയാൽ മതിയോ? അല്ല, വീണ്ടുമുണ്ട് കാര്യങ്ങൾ. മഴയുടെ അഭാവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചെങ്കിൽ മാത്രമേ മഴ നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കാരണം നമ്മളൊരു മഴക്കാലം തുടങ്ങുമ്പോൾ മഴയോട് മഴയായിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ പറയും, അയ്യോ ഇതൊന്ന് നിന്നെങ്കിൽ നിന്നെങ്കിൽ, ഒന്ന് സൂര്യനെ ഒന്ന് വായോ എന്ന് പറയും. അതിനുവേണ്ടി നമ്മൾ വേനൽക്കാലത്തോടടുക്കുമ്പോൾ വേനലിൻ്റെ ചൂട് സഹിക്കാണ്ടാകുമ്പോൾ അയ്യോ ഒന്ന് മഴയെ പെയ്തെങ്കിൽ പെയ്തെങ്കിലെന്ന്. ഇത് തന്നെയാണ് സംഭവം. നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് കിട്ടാണ്ട് വരുമ്പോഴാണ് നമുക്ക് മഴയുടെ വാല്യൂ തിരിച്ചറിയുന്നത്. അത്ര തന്നെ ഇക്കാര്യത്തിലും മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ നമുക്ക് സീസണിൽ മഴ ലഭിക്കുന്നത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊരു ടെൻഷനില്ല. പക്ഷേ നമുക്ക് ഒരു വർഷത്തിൽ ഒട്ടുമേ മഴ ലഭിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും? നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. നമ്മുടെ സസ്യങ്ങളായിക്കോട്ടെ, ചെടികളായിക്കോട്ടെ, വൃക്ഷങ്ങളായിക്കോട്ടെ ഒക്കെ കൊഴിഞ്ഞ് ഉണങ്ങിപ്പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഈ സസ്യബുക്കുകളായിട്ടുള്ള ജീവജാലങ്ങളും എല്ലാം വംശനാശം സംഭവിക്കും. ഇങ്ങനെ സസ്യബുക്കുകളായ ജീവികളെല്ലാം നശിച്ചു കഴിഞ്ഞാലോ ഇവയെ ആശ്രയിച്ച് ജീവിക്കുന്ന മാംസബുക്കുകളായ ജീവജാലങ്ങൾക്കും എന്ത് സംഭവിക്കും? അവർക്കും വംശനാശം സംഭവിക്കും. ഇതിനു പുറമെയോ നദികളിലെയും തടാകങ്ങളിലെയും എല്ലാം വെള്ളം വറ്റിപ്പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്കാണത് കൂടുതൽ എഫക്റ്റ് ആവുക? നമ്മൾ മനുഷ്യർക്ക് തന്നെ. സസ്യബുക്കുകളും മാംസ്യബുക്കുകളും ഇല്ല, കൂടെ ജലവും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ആഹാരമില്ലാതെ നമുക്ക് 3 ആഴ്ച വരെ തള്ളി നീക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ ജലമില്ലാതെ ഒരു 2 ദിവസം പോലും നമുക്ക് കഴിയില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് മഴ ലഭിച്ചില്ലെങ്കിൽ എന്തായാലും വിപത്താണ് നമുക്ക് സംഭവിക്കുന്നത്. ഇനിയിപ്പോൾ മനുഷ്യർ കുറച്ച് ഭക്ഷണങ്ങൾ ശേഖരിച്ച് വെച്ചാലും അത് എത്ര നാളത്തേക്ക് കഴിയും?
കുറച്ച് പരിധി വരെ അതിനും കഴിയുകയുള്ളൂ. എന്നാൽ ഇതും കൂടാണ്ട് നമ്മുടെ സസ്യങ്ങളും വൃക്ഷങ്ങളും ഒക്കെ നശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്സിജനും ലഭിക്കില്ല. ആ ഓക്സിജനും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യരുടെ അവസ്ഥ എന്ന് നോക്കൂ, ഓക്സിജൻ കിട്ടാതെ അവരും നശിച്ചു പോകും. ഇവ കൂടാതെ നമ്മൾ സസ്യങ്ങൾ, അതായത് സൂര്യപ്രകാശത്തിൽ നിന്ന്, അതിശക്തമായ സൂര്യപ്രകാശത്തിൽ നിന്നൊക്കെയാണ് നമ്മുടെ ഭൂമിയെ നമ്മളെയൊക്കെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഈ വൃക്ഷങ്ങളില്ലാണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്കൂ, അതും ഭയങ്കരം തന്നെയാണ്. സൂര്യന്റെ ചൂട് കൂടി കൂടി നമ്മുടെ ഭൂമിയും ഒരു തീഗോളത്തിന് സമം തന്നെയായിരിക്കും. ഇപ്പോൾ മനസ്സിലായില്ലേ നമ്മുടെ മനുഷ്യരുടെ ജീവിതത്തിൽ മഴയുടെ പ്രാധാന്യം എന്താണെന്ന്? നമ്മൾ മഴക്കാലം വരുമ്പോൾ മഴയെ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് പറയും മഴയെ ഒന്ന് നിൽക്ക് എന്ന്. തിരിച്ച് നേരെ വേനൽക്കാലം വരുമ്പോൾ നമ്മൾ മഴയൊന്ന് വന്നിരുന്നെങ്കിൽ അപ്പോൾ നമുക്കൊരു പ്രതീക്ഷയെങ്കിലും ഉണ്ടാവും സീസൺ ആകുമ്പോൾ വരുന്നത്. പക്ഷേ ഈ മഴയേ ഇല്ലെങ്കിലുള്ള അവസ്ഥ ഇപ്പം നമ്മൾ ചർച്ച ചെയ്തല്ലോ. അതുകൊണ്ട് മഴ നമ്മുടെ ജീവിതത്തിലെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യം തന്നെയാണ്.